നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2025 ഫെബ്രുവരി 5-ാം തീയതി വോട്ടെടുപ്പും 8-ാം തീയതി വോട്ടെണ്ണലും നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം അതുതന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ മുഴുവൻ. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഉറ്റുനോക്കുകയാണ് രാജ്യ തലസ്ഥാനം ആരായിരിക്കും ഭരിക്കാൻ പോകുന്നത്. BJP പല്ലും നഖവും ഉപയോഗിച്ച് അധികാരം പിടിച്ചെടുക്കാൻ ഏത് വൃത്തികെട്ട കളിയും കളിക്കും എന്നുള്ള ആരോപണം അതിശക്തമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും ഭരണ ചക്രത്തെ തിരിക്കാൻ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കും എന്ന ആരോപണവും നേരത്തെ ആം ആദ്മിയും കോൺഗ്രസും പറഞ്ഞതാണ്. എന്നാൽ കോൺഗ്രസിന് അവരുടെ നിലപാടിൽ വളരെ വ്യക്തമായ ഒരു ക്ലാരിറ്റിയോടുകൂടി നീങ്ങാൻ കഴിയുന്നുണ്ട്. നേരത്തെ കൃത്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. 2020-ലെ സാഹചര്യം ഒട്ടുമേയല്ല ഇപ്പോഴത്തേത്. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയതിനു ശേഷം ഡൽഹി ജനത ഇന്നേ വരെ കൃത്യമായും യഥാർത്ഥ ഭരണത്തിൻ്റെ വില മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. BJP തങ്ങളെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന കുറ്റം പറച്ചിൽ മാത്രമാണ് കെജ്രിവാളിനുള്ളത്. മറിച്ച് ഡൽഹി ജനതയ്ക്ക് വേണ്ടി സുസ്ഥിര വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ത് നേട്ടം കൈവരിക്കാം എന്നുള്ളതിൽ അദ്ദേഹത്തിന് യാതൊരു നിലപാടും ഇല്ല. പൊല്യൂഷൻ്റെ കാര്യത്തിലും നിരവധിയായിട്ടുള്ള വേസ്റ്റ് ഡിസ്പോസലുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കെജ്രിവാൾ അമ്പെ പരാജയപ്പെട്ടു. അതിൻ്റെ ജാള്യത മറയ്ക്കാൻ അഴിമതി കേസിൽ കുടുങ്ങിയ കെജ്രിവാൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, താൻ അധികാരത്തിൽ ഇനിയിരിക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ എന്നാണ്. അതിൻ്റെ അർത്ഥം ഡൽഹി ജനതയ്ക്ക് മനസ്സിലായി, ഇനി ഒരിക്കലും കെജ്രിവാൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്നില്ല എന്ന് ഉറപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണിത് എന്ന് ദേവേന്ദ്ര യാദവ് പറഞ്ഞു. ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് ഷീലാ ദീക്ഷിതിനെ പരാജയപ്പെടുത്തിയ 2013 അത് ഇനി ഒരിക്കലും സംഭവിക്കില്ല എന്നുറപ്പിക്കാൻ കൂടിയാണ് സന്ദീപ് ദീക്ഷിത് തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ സന്ദീപ് ദീക്ഷിത് അവിടെ MP ആയി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനതയെ ഏറ്റവും താഴെത്തട്ടിൽ അറിയുന്ന ഒരു വ്യക്തി എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ദേവേന്ദ്ര യാദവ് ഒരു കാര്യം കൂടി പറയുന്നു. ആം ആദ്മിയിൽ നിരവധിയായിട്ടുള്ള മികച്ച നേതാക്കളുണ്ട്. പക്ഷേ അവർക്കാർക്കും കെജ്രിവാളിൻ്റെ ഈ ഭരണരീതിയെ ഇഷ്ടപ്പെടുന്നില്ല. കെജ്രിവാളും മനീഷ് സിസോദിയയും അത്തരത്തിൽ ഒരു കമ്പനിയാണ്, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഡൽഹിയെ കൊള്ളയടിക്കുന്നത്. അവർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനെ ചോദ്യം ചെയ്യുന്ന നിരവധി ആളുകൾക്ക് ടിക്കറ്റ് പോലും കൊടുക്കുന്നില്ല. മുൻപ് മംഗോൾപുരിയിൽ നിന്ന് മത്സരിച്ച രാഖി ബിർള അടക്കം പല നേതാക്കളെയും മാറ്റുന്നത് ഇത്തരത്തിലുള്ള കറപ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് സ്ഥാനം കൊടുക്കാനാണ്. അഴിമതിക്കാരായിട്ടുള്ള പലരെയുമാണ് കെജ്രിവാൾ ഇടം വലം ഒപ്പം കൊണ്ട് നടക്കുന്നത്. കെജ്രിവാളിന് വീണ്ടും ജയിലിൽ പോകാൻ സമയമായിരിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടി ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്.